ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന നല്ലൊരു മീൻ വറുത്തതിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് 1/2 കിലോ അയലയാണ് വെട്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് പരിചയപ്പെടാം. അതിലേക്ക് കാന്താരി മുളക് എരിവിന് ആവശ്യമായിട്ടുള്ള, പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ഇഞ്ചി 2 ചെറിയ കഷ്ണമായിട്ട് എടുത്തിരിക്കുന്നത്, പിന്നെ ചെറിയ ഉള്ളി, പിന്നെ കുരുമുളക്, പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതാണ് കുറച്ച് കടുകും കൂടെ. അപ്പോൾ നമുക്ക് കടുകും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കല്ലുമേൽ അരച്ചെടുക്കാം. അപ്പം വേറെ ഒരു പൊടിയും നമ്മളിതിലേക്ക് മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം കാണാം. അപ്പോൾ ഇത് നമ്മുടെ മസാലകൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മീനേൽ നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ച് വെക്കാം. അപ്പോൾ ഇത് തിരുമ്മി കൊടുത്തതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാട്ടോ നമ്മളിത് വറക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തിരുമ്മി കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കൊരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കാണാം. അപ്പോൾ ഇത് നമ്മുടെ മീൻ കഷ്ണത്തിൽ മസാലയെല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ മുളകും കുരുമുളകും എല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഞാനൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീനിച്ചട്ടിയിലെ വെള്ളം പറ്റിക്കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഞാൻ മീൻ വറക്കാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പം വിറകടുപ്പിലാട്ടോ നമ്മളിത് വറുത്തെടുക്കുന്നത്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇപ്പം വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാലും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആദ്യത്തെ ഒരു സെറ്റ് വറക്കാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് പാകമായി കഴിയുമ്പം മറിച്ചൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു കയ്യിൽ ഫോൺ ഇരിക്കുന്നതാണ് എനിക്ക് മറിച്ചിടാൻ പറ്റിയില്ല. അപ്പം ഞാനിത് ഫോണൊക്കെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് 2-3 നിർത്തി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് നല്ലതായിട്ട് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡ് നല്ലതായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ അപ്പുറം ഇപ്പുറം ഒന്ന് നന്നായിട്ട് മൊരിച്ചെടുത്തതിന് ശേഷം കാണാം. അപ്പോൾ ഇത് 1/2 കിലോ മീനേ ഉള്ളതാണ് കൊണ്ട് തന്നെ 2 നിർത്തായിട്ട് നമുക്ക് വറുത്തെടുക്കാനായിട്ടുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആദ്യത്തെ ഇട്ടത് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഗ്രേവിക്ക് പോലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിനകത്തേക്ക് കുറച്ച് ഉള്ളിയും കൂടി അരിഞ്ഞിട്ടിട്ടൊന്ന് കഴിക്കണം, എന്നാ ടേസ്റ്റാണ്. അപ്പം നമ്മൾ ആദ്യം ഇട്ടതെല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ വറുത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് കോരി മാറ്റാം. ഇതിനിടയ്ക്ക് ഒരു മീനിൻ്റെ കഷ്ണം പൊട്ടിപ്പോയിട്ടോ. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് അടുത്ത സെറ്റും കൂടി ഒന്നിട്ട് ഇതേപോലെ വറുത്തെടുക്കാം. അപ്പം ഗ്യാസ് അടുപ്പിലൊക്കെയാണ് വറുക്കുന്നതെങ്കിൽ ഇത്രയും സമയം വേണ്ട, കാരണം അതിൽ ചൂട് കൂടുതലാണല്ലോ. അപ്പോൾ അത് പെട്ടെന്ന് തിരിച്ച് മറിച്ച് വിട്ട് കൊടുത്ത് നമുക്കെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ആദ്യത്തെ സെറ്റ് രണ്ടാമത്തെ സെറ്റ് ഇട്ട് കൊടുത്താൽ കേട്ടോ. അതിനി ഒന്നുകൂടെ തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മളിതിലേക്ക് വേറെ ഒരു മസാലകളും ചേർക്കുന്നില്ല. നമ്മുടെ വീട്ടിലുള്ള കടുകും കുരുമുളകും കാന്താരിമുളകും വെളുത്തുള്ളി ഇഞ്ചി ചെറിയുള്ളി മാത്രം നമ്മൾ ചേർത്തെടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് ഇതേപോലെ തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ വറുത്തതാണ്. അപ്പോൾ ഇത് നമുക്ക് ഏകദേശം പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ വറുത്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ആദ്യം എടുത്ത് വെച്ചതാട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ വറുത്തതാണ്. അപ്പം വീഡിയോ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതിൻ്റെ ഗ്രേവി ആണെങ്കിലും ഈ മീനിലേക്ക് ഈ ഗ്രേവി പിടിച്ച് കഴിയുമ്പോഴത്തേക്കും നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.